പെരുന്നാളാണ്, നാട്ടിൽ പല ഫാമിലിൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എല്ലാ ഫാമിലിയിലും അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായി. ഞാനൊരു ഫാമിലി, ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു ഫാമിലിയിലെ ഒരു വീട്ടിലേക്ക് പോയപ്പോൾ, അത് വീട്ടിലേക്ക് പോയപ്പോൾ ആ ഒരു സഹോദരി പറഞ്ഞതെന്ന് വെച്ചാൽ, ഈ റമദാൻ മാസത്തിൽ ഞങ്ങൾ തറാവി നിസ്കരിച്ചു, തഹജ്ജുദ് നിസ്കരിച്ചു. എൻ്റെ രണ്ട് പെൺമക്കൾ രണ്ട് പെൺമക്കളും തഹജ്ജുദ് നിസ്കരിക്കാതെ ഇപ്പോൾ കിടന്നുറങ്ങുന്നില്ല. റമദാനിന് ശേഷം അവർക്ക് തറ തഹജ്ജുദ് നിസ്കരിച്ചില്ലെങ്കിൽ മനസ്സിന് വല്ലാത്തൊരു വിഷമം ഉണ്ടാകുന്നു, മനസ്സിലൊരു പടക്കുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ രാത്രി നമസ്കാരം നിസ്കരിച്ചു അവസാനത്തെ പത്തില്. അപ്പോൾ മാഷാ അല്ലാ, രണ്ട് പെൺകുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്, പ്ലസ് ടു പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈ ലോകത്ത് കിട്ടുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഇത്തരം സ്വാലിഹായ മക്കളാണ്. നമ്മളെ ഡോക്ടർ ആപ്പിക്കുന്നുണ്ട് കുട്ടികൾ, ആ പെൺകുട്ടികൾ ഡോക്ടർ പഠിക്കുന്നുണ്ട്, മെഡിക്കലിന് സീറ്റ് കിട്ടിയിട്ടുണ്ട്, എഞ്ചിനീയറിംഗിന് സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് അഭിമാനം കൊള്ളേണ്ട ഒരു കാലഘട്ടമല്ല. സീറ്റ് കിട്ടിക്കോട്ടെ, പക്ഷെ സീറ്റ് കിട്ടിയാൽ ഇത്തരം അള്ളാഹുവിനെ ഞാൻ നിസ്കരിക്കാതെ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ നിസ്കരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അഞ്ചു വക്ത് കൃത്യമായി നിസ്കരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പറയുന്ന ഒരു എഡ്യൂക്കേഷൻ, അതൊരു ദീനി ഭൗതികമായ അള്ളാഹുവിന് ഭയമുള്ള ആ ഒരു ഇൽമ നമ്മളെ പെൺകുട്ടികളും അത് അതുപോലെ നമ്മൾ ആൺകുട്ടികൾക്കും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു സ്വത്ത്, അതിനേക്കാൾ വലിയ ഒരു സമ്പാദ്യം നമ്മളെ നമ്മളൊരു വാപ്പ അല്ലെങ്കിൽ ഉമ്മ എന്ന നിലക്ക് നമ്മൾക്ക് കിട്ടാനില്ല. ദീനില്ലാത്ത മക്കൾ നമ്മൾ മരണപ്പെട്ടാൽ ഇതുപോലെ അഞ്ച് വക്ത് കൃത്യമായി നിസ്കരിച്ച് തറാ തഹജ്ജുദിന്റെ ഒക്കെ സമയത്ത് പ്രാർത്ഥിക്കുന്ന മക്കളാണ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്ര ഭാഗ്യം ചെയ്ത ആൾക്കാർ. നാളെ നമ്മൾ മരണപ്പെട്ടാൽ നമ്മൾക്ക് സ്വർഗത്തിൽ ഉന്നത പദവികൾ അള്ളാഹു ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് പറയും, റബ്ബേ, ഞാൻ ഇതിനൊന്നും അമലൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നിസ്കാരം മാത്രമേ പുറത്ത് നിസ്കരിച്ച്, സക്കാത്ത് ഞാൻ സ്വതക്ക കൊടുത്തിട്ടില്ല, കൂടുതൽ തഹജ്ജുദ് നിസ്കരിച്ചില്ല, ഇത് എന്തുകൊണ്ടാണ് എനിക്ക് ഈ സ്വർഗത്തിൽ ഇങ്ങനെ പദവികൾ കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹ് പറയും അത്രേ, മക്കൾ സ്വാലിഹായ മക്കൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അഞ്ചു വക്ത് ജമാഅത്ത് നിസ്കരിച്ച് നിനക്ക് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്, അത് ഇവിടെ നിങ്ങൾക്കത് ലഭിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ സ്വാലിഹായ മക്കളുടെ പ്രാർത്ഥന തീർച്ചയായും അതൊരു മാതാവിന് പിതാവിന് കിട്ടുമെന്ന് റസൂലുള്ള പറഞ്ഞ് ഉറപ്പ് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ മരണപ്പെട്ട് പോയ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാ അഞ്ചു വക്തിലും മഗ്ഫിറത്തിന് വേണ്ടി അള്ളാഹുവെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നീ ദറജ ഉയർത്തി കൊടുക്കണേ, അവരുടെ പാപങ്ങളെ പുറത്തു കൊടുക്കണേ, അവർക്ക് നീ സ്വർഗം നൽകണമേ എന്ന് അഞ്ചു നേരം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. തഹജ്ജുദ് അതുപോലെ പതിവാക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലുള്ള മക്കളെ കിട്ടിയ എത്ര ഭാഗ്യവാന്മാരാണല്ലേ. അപ്പൊ മെഡിക്കലും അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങും അതൊന്നുമല്ല, അതിനേക്കാൾ വലിയ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ വിജ്ഞാനം അത് അള്ളാഹുവിന്റെ ദീനാണ്. അതാദ്യം നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് ലഭിച്ച മക്കളാണ് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മക്കളെ കൊണ്ട് നമ്മൾക്ക് ഉപകാരമുണ്ട്. അതല്ലാതെ ഒരുപാട് എഡ്യൂക്കേഷൻ കിട്ടി ഡോക്ടറായി മെഡിക്കലായി, പക്ഷെ ദീനില്ല നിസ്കാരമില്ലെങ്കിൽ ആ മക്കൾ ഒട്ടപൂജ്യമാണ്. എന്ത് മെഡിക്കൽ ഡോക്ടറായാലും എത്ര പേര് എഡ്യൂക്കേഷൻ നേടിയാലും ദീനില്ലെങ്കിൽ അവൻ ഒട്ടപൂജ്യമാണ്. ആ മക്കളെ കൊണ്ട് നമുക്ക് ഒരു ഗുണവുമില്ല. ദുനിയാവിന് അള്ളാഹുവിന് ചത്ത ആടിന്റെ വില പോലും കൊടുത്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ ദുനിയാവിനെ സ്നേഹിച്ച് പണത്തിന്റെ പിറകെ നമ്മൾ അഭിമാനം കൊള്ളുന്നത് എന്തിനാണ്? നമ്മൾ ദുഃഖിക്കണം. അവർ പാട്ട് പാടാൻ പോകുന്നുണ്ടെങ്കിൽ, സംഗീതത്തിന് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് മാത്രം ചെയ്യുന്നവർ, നിസ്കാരമില്ലാത്ത അച്ചടക്കമില്ലാത്ത പുരുഷന്മാർ പെൺകുട്ടികളാണ് നമ്മുടെ മക്കളെങ്കിൽ നമ്മൾ ഭയപ്പെടണം. അവരെ കാരണം നമ്മൾ നരകത്തിലേക്ക് പോകും. അത് നമ്മളെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. നമ്മൾ നമ്മളുടെ മക്കൾ സ്വാലിഹീങ്ങളായി വളരണമെങ്കിൽ അള്ളാഹു നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരു ദുആ ഉണ്ട്. ഇത് അഞ്ചു നേരം നിങ്ങൾ പതിവാക്കിയാൽ തീർച്ചയായും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭർത്താവ് അതുപോലെ നിങ്ങളുടെ ഭാര്യ എല്ലാവരും നിങ്ങൾ സ്വാലിഹീങ്ങളാവും. അതിനുവേണ്ടിയാണ് ഈ ദുആ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത ഐനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ.
ഈ ഒരു പ്രാർത്ഥന അഞ്ചു നേരം പതിവാക്കിയാൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾ സ്വാലിഹീങ്ങളാവും, ഭർത്താവ് സ്വാലിഹീങ്ങളാവും, ഭാര്യമാർ സ്വാലിഹീങ്ങളാവും. എല്ലാത്തിനും പറ്റിയ ഒരു ദുആ ആണ്. ഇൻഷാ അല്ലാഹ് അഞ്ചു നേരവും പതിവാക്കുക.